Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് PSC ചോദിക്കാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മളിതിൽ നോക്കുന്നത്. കൂടെ മറ്റ് Current Affairs ക്വസ്റ്റ്യൻസും നോക്കുന്നുണ്ട്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video updation. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2019. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ സഖ്യം ഏതാണ്? NDA ആണ്. നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ആണ് ഭൂരിപക്ഷം നേടിയത്. 353 സീറ്റാണ് NDA നേടിയത്. ഭൂരിപക്ഷം നേടിയ പാർട്ടി BJP ആണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ സഖ്യം നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ആണ്. NDA 353 സീറ്റാണ് നേടിയത്. ഭൂരിപക്ഷം നേടിയ പാർട്ടിയാണ് BJP. Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ വ്യക്തി ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. വയനാട് മണ്ഡലത്തിൽ മത്സരിച്ച രാഹുൽ ഗാന്ധിയാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ വ്യക്തി. 2014 തെരഞ്ഞെടുപ്പ് മലപ്പുറത്ത് ഇ അഹമ്മദ് നേടിയ ഭൂരിപക്ഷത്തെയാണ് രാഹുൽ ഗാന്ധി ഈ പ്രാവശ്യം മറികടന്നത്. കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക വനിതയാണ് രമ്യ ഹരിദാസ്, ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ വ്യക്തിയാണ് CR Patil, ഗുജറാത്തിൽ നവാസാരി ഗുജറാത്തിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത്, പ്രതിരോധത്തിൻ്റെ ദിനങ്ങൾ പാഠങ്ങൾ എന്ന പുസ്തകങ്ങൾ രചിച്ചത് ആരാണ്? KK Shailaja ടീച്ചറാണ് രചിച്ചത്. പ്രതിരോധത്തിൻ്റെ ദിനങ്ങൾ പാഠങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് KK Shailaja ടീച്ചറാണ്. അടുത്തിടെ യേൽ യൂണിവേഴ്സിറ്റിയുടെ ഹോണററി ഡോക്ടറേറ്റിന് അർഹരായത് ആരാണ്? ഇന്ദ്രാ നൂയിയാണ്. പെപ്സിയുടെ CEO ആയ ഇന്ദ്രാ നൂയിയാണ് അടുത്തിടെ യേൽ യൂണിവേഴ്സിറ്റിയുടെ ഹോണററി ഡോക്ടറേറ്റ്സിന് അർഹയായത്. Global Asian of the Year 2018-19 നേടിയത് ആരാണ്? ഹേമ ദിവാകറാണ് ഈ അവാർഡ് നേടിയത്. Global Asian of the Year 2018-19 നേടിയത് ഹേമ ദിവാകറാണ്. അടുത്തിടെ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി പ്രഖ്യാപിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അൾജീരിയയും അർജന്റീനയുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അടുത്തിടെ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി പ്രഖ്യാപിച്ച രാജ്യങ്ങൾ ഏതെല്ലാമാണ്? അൾജീരിയയും അർജന്റീനയുമാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത് എവിടെയാണ്? മൂന്നാറിലെ ചിന്നക്കനാലിലാണ് നിലവിൽ വരുന്നത്. കേരളത്തിലെ ആദ്യ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത് ചിന്നക്കനാൽ, മൂന്നാറിലെ ചിന്നക്കനാലിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചിന്നക്കനാൽ മൂന്നാറിലാണ് ഉള്ളത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
അടുത്തിടെ ഷാഹീൻ 2 ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ് അടുത്തിടെ ഷാഹീൻ 2 ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യം. 2019 ലോകകപ്പ് ക്രിക്കറ്റിൽ അഫ്ഗാനിസ്ഥാൻ ടീമിൻ്റെ സ്പോൺസറായ ഇന്ത്യൻ കമ്പനി ഏതാണ്? അമൂലാണ്. 2019 ലോകകപ്പ് ക്രിക്കറ്റിൽ അഫ്ഗാനിസ്ഥാൻ ടീമിൻ്റെ സ്പോൺസറായ ഇന്ത്യൻ കമ്പനി അമൂലാണ്. ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ മെട്രോ സർവീസ് ഏതാണ്? ഇപ്പം അടുത്തതായി പുതിയതായി ആരംഭിച്ച മെട്രോ സർവീസ് നാഗ്പൂർ മെട്രോ സർവീസാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ മെട്രോ സർവീസാണ് Nagpur metro service. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe my channel and share this video to your friends and others who preparing for PSC exam. Thank you.